ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മ തന്നങ്ക സീമനി ചെന്നു കേറിനാൾ. അമ്മയുമപ്പോൾ മാറണച്ചിട്ടു ഉമ്മ വെച്ചു കിടാവിനെ. അമ്മിഞ്ഞ കൊടുത്താനന്ദിപ്പിച്ചു ചിന്മയനപ്പോളോതിനാൻ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു 32 പേരുണ്ട്. അപ്പിള്ളേരായി വനത്തിൽ മേളിപ്പാൻ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ ഇപ്പോൾ, തീയു പോലുള്ള വെയിലല്ലേ. വെറുതെ എന്നമ്മേ തടയല്ലേ, പോട്ടെ പരിചോടൊന്നിടയ്ക്കുണ്ണുവാൻ. നറുനെയ്യു കൂട്ടിയിട്ടുരുട്ടിയിട്ടും നല്ലോ രുറതൈർ കൂട്ടിയിട്ടുരുട്ടിയിട്ടും വറുത്തുപ്പേരി പാതിച്ചിട്ടും ഈ രണ്ടുരുളയും എൻ്റെ മുരളിയും തരിക എന്നൊന്നങ്ങലട്ടിച്ചാഞ്ചാടി തരസാ കണ്ണൻ താൻ പുറപ്പെട്ടു. അന്നേരമമ്മ എടുത്തു കൊഞ്ചും നന്ദനൻ തന്നെ മടിയിൽ വെച്ച് ഭിന്നത ലാളിച്ച് വേർപെടുത്തു മിന്നും തലമുടി വേർപെടുത്തു. തൂത്തു നെറുകയിൽ നിർത്തിക്കെട്ടി കോർത്തൊരു പൂമാല ചുറ്റിക്കെട്ടി കണ്ണുമിന്നും ഒറ്റ പീലി കുത്തി മുത്തണിമാല കഴുത്തിലിട്ടു. പൊന്നിൻ പുലിമക മോതിരവും പിന്നെ പതിവൊറ്റ മോതിരവും മഞ്ജുവനമാലയോടണച്ച് കുഞ്ഞിക്കഴുത്തിലലങ്കരിച്ചു. ഓമൽ കുറിക്കൂട്ടണിഞ്ഞുമെയിൽ ഹേമം തരിവളയിട്ടു കയ്യിൽ മഞ്ഞപ്പട്ടാട എടുത്തുമേലെ മഞ്ജുവായി കിങ്ങിണി കേർത്തു ചാലേ. ചെഞ്ചില എന്നു കിലുങ്ങുമട്ട് പൊൻചിലമ്പും കുഞ്ഞിക്കാലിലിട്ട് അഞ്ചാറുരുട്ടിയ ചോറു നൽകി കൊഞ്ചിപ്പൊന്നോട് കുഴലും നൽകി. കോടക്കാർ വർണ്ണനെ ചേർത്തണച്ച് പാടിക്കൊണ്ടമ്മയും ചാഞ്ചാടിച്ചു. മോടികളേവമലങ്കരിച്ച് ക്രീഡയ്ക്കു കൃഷ്ണനെ അങ്ങയച്ചു. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മ തന്നങ്ക സീമനി ചെന്നു കേറിന.